CCN വാർത്തകൾ നിങ്ങൾക്കായി സമർപ്പിക്കുന്നത്
KIMS Al Shifa Super Speciality Hospital, Perinthalmanna.
മണ്ണാർക്കാടിനെ മാറോടണച്ച നാടിന്റെ സ്വന്തം ബാങ്ക്, മണ്ണാർക്കാട് റൂറൽ സർവീസ് സഹകരണ ബാങ്ക്.
നമസ്കാരം, CCN വാർത്തകളിലേക്ക് സ്വാഗതം. പ്രധാന വാർത്തകൾ. മലപ്പുറം ജില്ലാ പഞ്ചായത്ത് 2025-26 വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി അംഗപരിമിതർക്ക് നൽകുന്ന ഇലക്ട്രിക് വീൽ ചെയർ പദ്ധതിയിൽ ഗുണഭോക്തൃ ലിസ്റ്റിൽ ഇടം നേടിയിട്ടും വീൽ ചെയർ ലഭിച്ചില്ലെന്ന് പരാതി. ആനമങ്ങാട് വളാങ്കുളം സ്വദേശിയായ ഓടക്കുളത്തിൽ ഉണ്ണികൃഷ്ണനാണ് അധികൃതരുടെ ഭാഗത്തുനിന്നുണ്ടായ അവഗണനയിൽ വിഷമത്തിലായത്. മുഖ്യമന്ത്രി പിണറായി വിജയൻ നിയമസഭയിൽ പെരിന്തൽമണ്ണ MLA Najeeb കാന്തപുരത്തിനെതിരെ നടത്തിയ ബോഡി ഷേമിംഗ് പരാമർശത്തിൽ പ്രതിഷേധം ശക്തമാകുന്നു. മുസ്ലിം യൂത്ത് ലീഗ് പെരിന്തൽമണ്ണ മണ്ഡലം കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ നഗരത്തിൽ ശക്തമായ പ്രതിഷേധം സംഘടിപ്പിച്ചു. 20 വർഷം പഴക്കമുള്ള വാഹനങ്ങളുടെ ഫീസ് വർധനവ്. AAAWKയുടെ നേതൃത്വത്തിൽ മലപ്പുറം കളക്ടറേറ്റിലേക്ക് മാർച്ചും ധർണയും നടത്തി. ധർണയ്ക്ക് മുന്നോടിയായി ടൗണിൽ പ്രകടനവും ഉണ്ടായി. ധർണ സംസ്ഥാന ജോയിന്റ് സെക്രട്ടറി എം മുഹമ്മദ് ഷാ ഉദ്ഘാടനം ചെയ്തു. മലപ്പുറം ജില്ലാ പഞ്ചായത്ത് 2025-2026 വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി അംഗപരിമിതർക്ക് നൽകുന്ന ഇലക്ട്രിക് വീൽ ചെയർ പദ്ധതിയിൽ ഗുണഭോക്തൃ ലിസ്റ്റിൽ ഇടം നേടിയിട്ടും വീൽ ചെയർ ലഭിച്ചില്ലെന്ന് പരാതി. ആനമങ്ങാട് വളാങ്കുളം സ്വദേശിയായ ഓടക്കുളത്തിൽ ഉണ്ണികൃഷ്ണനാണ് അധികൃതരുടെ ഭാഗത്തുനിന്നുണ്ടായ അവഗണനയിൽ വിഷമത്തിലായത്. 5 വർഷം മുൻപ് അപകടം സംഭവിച്ച് കിടപ്പിലായ നിർമ്മാണ തൊഴിലാളിയാണ് ഉണ്ണികൃഷ്ണൻ. ആലിപ്പറമ്പ് ഗ്രാമപഞ്ചായത്തിൽ നിന്ന് ഇലക്ട്രിക് വീൽചെയർ ഗുണഭോക്തൃ ലിസ്റ്റിൽ ഉൾപ്പെട്ട ഏക വ്യക്തിയാണ് ഇദ്ദേഹം. ഗുണഭോക്തൃ ലിസ്റ്റിൽ 44-ാമത്തെ ആളായാണ് ഉണ്ണികൃഷ്ണൻ എത്തിയത്.
മലപ്പുറത്ത് പോയി എഴുതി കൊടുത്ത് പിന്നെ ഒരു പാസ്സായെന്ന് പറഞ്ഞിട്ട് വിളിച്ചു. വിളിച്ചു ചെന്ന് നോക്കുമ്പോൾ ഒരു വെയിറ്റിംഗ് ലിസ്റ്റാന്ന് പറയും. ഒരു അഞ്ചാൾക്കുള്ളൂ പറഞ്ഞു. പിന്നെ അവർ പറഞ്ഞു വീട്ടിലേക്ക് അയച്ചു തരാറുണ്ട് വീൽ ചെയർ, നിങ്ങൾ പോയിക്കോളി, വീട്ടിലേക്ക് അയച്ചു തരാറ്. പിന്നെ ഇതുവരെയായിട്ടും കിട്ടിയിട്ടില്ല വീൽ ചെയർ.
ഇലക്ട്രിക് വീൽചെയർ വാങ്ങാനായി മലപ്പുറം ജില്ലാ പഞ്ചായത്തിൽ എത്തണമെന്ന് അറിയിപ്പ് ലഭിച്ചതിനെ തുടർന്ന് ഉണ്ണികൃഷ്ണൻ ക്യാമ്പിലേക്ക് പോയിരുന്നു. എന്നാൽ മുദ്രപത്രം വാങ്ങി തിരികെ വന്നപ്പോൾ വീൽചെയർ ഇല്ലെന്ന് അധികൃതർ അറിയിച്ചതായി ഉണ്ണികൃഷ്ണൻ പറയുന്നു. വീൽചെയർ പിന്നീട് വീട്ടിലെത്തിക്കാമെന്ന് ഉദ്യോഗസ്ഥർ ഉറപ്പു നൽകിയിരുന്നെങ്കിലും ഇതുവരെയും ലഭിച്ചിട്ടില്ല.
ഉണ്ണി ഇങ്ങനെ ഇതായിട്ട് ഏതാണ്ട് 5 വർഷത്തിലധികമായി. അപ്പോൾ ഒരു ഏതാണ്ട് 3 വർഷം മുമ്പേ ഇങ്ങനെ പിന്നെ ജില്ലാ പഞ്ചായത്തിന്റെ ഈ പദ്ധതി ഉണ്ട് എന്ന് പറയുന്നത് കേട്ടപ്പോൾ പഞ്ചായത്തിൽ നിന്ന് ലിസ്റ്റ് ചോദിച്ചു എന്ന് പറഞ്ഞിട്ട് നമ്മളെ മെമ്പർ പറഞ്ഞിരുന്നു. അപ്പോൾ മെമ്പറെ അടുത്ത് നമ്മൾ പേര് കൊടുത്ത് അന്ന് മുതൽ ഈ ലിസ്റ്റിലുള്ളതാണ് ആൾ. അപ്പോൾ ഈ കഴിഞ്ഞ ഈ വർഷം പിന്നെ 44 ആൾക്കാരത്തെ ഗുണഭോക്തൃ ലിസ്റ്റിലുണ്ട്. അതിൻ്റെ പിന്നെ ആ ലിസ്റ്റ് പ്രകാരം ഇവരെ ഒരു യോഗം അവിടെ വിളിക്കേണ്ടായി. ജില്ലാ പഞ്ചായത്ത് ഇടപെട്ടിട്ട് നമ്മൾ അവിടുത്തെ ടൗൺ ഹാളിൽ ആ യോഗത്തിന് ഇവർ പോയി. പിന്നെ നിങ്ങൾക്കിത് പാസ്സായിട്ടുണ്ട്, വന്ന് വാങ്ങിക്കോളാൻ വേണ്ടി പറഞ്ഞിട്ടുണ്ട്. അതിൻ്റെ ഭാഗമായിട്ടാണ് ഇവിടുന്ന് പോയത്. പഞ്ചായത്തിൽ നിന്ന് അറിയിപ്പ് കിട്ടി. പഞ്ചായത്തിൽ നിന്ന് പഞ്ചായത്ത് ബോർഡ് തീരുമാനമെടുത്ത് അയച്ച പേപ്പറൊക്കെ പിന്നെ അവിടെ പഞ്ചായത്തിൽ പോയി ഞങ്ങൾ എടുക്കണ്ടായി. അപ്പോൾ അതിലൊക്കെ അത് പിന്നെ കാര്യങ്ങൾ കൃത്യമാണ്. അപ്പോൾ അവിടെ ചെന്നപ്പോൾ എഗ്രിമെൻറ്റ് വെക്കാനുള്ളത് ഉള്ള 400 രൂപയുടെ പിന്നെ സ്റ്റാമ്പ് പേപ്പർ അടക്കം ഈ 200 രൂപയുടെ സ്റ്റാമ്പ് പേപ്പർ അടക്കം വാങ്ങിച്ചിട്ട് പിന്നീട് നിങ്ങൾക്കിത് തരാൻ കഴിയില്ല, അപ്പോൾ വെയിറ്റിംഗ് ലിസ്റ്റിലാണ്, അപ്പോൾ വൈക്കോളം നിങ്ങളെ വീട്ടിലേക്ക് എത്തിക്കാം എന്ന് പറഞ്ഞിട്ട് തിരിച്ചു പോരുകയാണ് ചെയ്തിട്ടുള്ളത്. പിന്നെ അതിൻ്റെ ശേഷം ഇവരെ ഈ പ്രത്യേക ഈ പിന്നെ വൈകല്യമുള്ള ആൾക്കാരെ പ്രശ്നങ്ങൾ പിന്നെ പരാതികൾ പരിഹരിക്കുന്ന ഇതിലേക്ക് നമ്മൾ അപേക്ഷ പിന്നെ പരാതിയായിട്ട് അയച്ചിട്ടുണ്ട്.
നിലവിൽ പെരിന്തൽമണ്ണയിലെ സാന്ത്വനം ക്യാമ്പിലെ അംഗങ്ങളിൽ നിന്ന് വാങ്ങിയ സെക്കൻഡ് ഹാൻഡ് വീൽ ചെയറിലാണ് ഇദ്ദേഹം അത്യാവശ്യ യാത്രകൾ നടത്തുന്നത്.
ഈ വീൽ ചെയർ ഞാൻ പൈസ കൊടുത്ത് വാങ്ങിയതാണ്. സാന്ത്വനം എന്ന് പറഞ്ഞാൽ നമ്മളെ പരിചയക്കാർ ഒരു സെക്കൻഡ് ഹാൻഡ് വീൽ ചെയർ കൊടുക്കാണ്ട് പറഞ്ഞപ്പോൾ വാങ്ങിയതാണ്, പൈസ കൊടുത്തിട്ട് വാങ്ങിയതാണ്.
ഗുണഭോക്തൃ ലിസ്റ്റിൽ ഉൾപ്പെട്ടിട്ടും എന്ത് കാരണത്താലാണ് താൻ അവഗണിക്കപ്പെട്ടതെന്ന് അറിയില്ലെന്നും ഉണ്ണികൃഷ്ണൻ വിഷമത്തോടെ പറയുന്നു. എത്രയും പെട്ടെന്ന് ബന്ധപ്പെട്ട അധികാരികളിൽ നിന്ന് അനുകൂല നടപടിയുണ്ടാകുമെന്ന പ്രതീക്ഷയിലാണ് ഈ നിർധന തൊഴിലാളി. CCN Perinthalmanna. മുഖ്യമന്ത്രി പിണറായി വിജയൻ നിയമസഭയിൽ പെരിന്തൽമണ്ണ MLA Najeeb കാന്തപുരത്തിനെതിരെ നടത്തിയ ബോഡി ഷേമിംഗ് പരാമർശത്തിൽ പ്രതിഷേധം ശക്തമാകുന്നു. മുസ്ലിം യൂത്ത് ലീഗ് പെരിന്തൽമണ്ണ മണ്ഡലം കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ നഗരത്തിൽ ശക്തമായ പ്രതിഷേധം സംഘടിപ്പിച്ചു. പ്രകടനം പെരിന്തൽമണ്ണ സർവീസ് സഹകരണ ബാങ്ക് പരിസരത്ത് നിന്ന് തുടങ്ങി പെരിന്തൽമണ്ണ ട്രാഫിക് ജംഗ്ഷനിൽ സമാപിച്ചു. മുഖ്യമന്ത്രി എന്ന നിലയിൽ ഇത്തരത്തിലുള്ള പരാമർശം നടത്തിയത് കേരളത്തിന് അപമാനകരമാണ്. പിണറായി വിജയൻ പരസ്യമായി ക്ഷമ ചോദിക്കണമെന്നും മുസ്ലിം യൂത്ത് ലീഗ് ഭാരവാഹികൾ ആവശ്യപ്പെട്ടു.
മണ്ഡലം മുസ്ലിം ലീഗ് ട്രഷറർ ഷൌക്കത്ത് നാലകത്ത് ഉദ്ഘാടനം ചെയ്തു. മണ്ഡലം പ്രസിഡന്റ് സിദ്ദിഖ് വാഫി അധ്യക്ഷത വഹിച്ചു. മണ്ഡലം മുസ്ലിം ലീഗ് ഭാരവാഹികളായ ബി മുസമ്മിൽ ഖാൻ, പി ബഷീർ, കൊളക്കാടൻ അസീസ്, സി ബഷീർ തുടങ്ങിയവർ നേതൃത്വം നൽകി. പരാമർശവുമായി ബന്ധപ്പെട്ട് മുസ്ലിം യൂത്ത് ലീഗ് പെരിന്തൽമണ്ണ പോലീസിൽ ഔദ്യോഗികമായി പരാതിയും സമർപ്പിച്ചു. CCN Perinthalmanna. Muhammad നബിയുടെ 1500-ാം ജന്മദിനാഘോഷങ്ങളുടെ ഭാഗമായി സോൺ തലങ്ങളിൽ സംഘടിപ്പിക്കുന്ന സ്നേഹലോകം പരിപാടി ശനിയാഴ്ച ചെർപ്പുളശ്ശേരി മടത്തിപ്പറമ്പിൽ നടക്കും. തിരുവസന്തം 1500 എന്ന ശീർഷകത്തിൽ SYS ഒരു വർഷം നീണ്ടു നിൽക്കുന്ന വിപുലമായ പദ്ധതികൾക്കാണ് തുടക്കം കുറിക്കുന്നത്.
ചരിത്രവും അവിടുത്തെ ചലനങ്ങളും അവിടുത്തെ ചര്യകളും എല്ലാം ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള ഒരു ദിവസം നീണ്ടു നിൽക്കുന്ന ഒരു പ്രോഗ്രാമാണ്. ആ പരിപാടിയോട് കൂടിയാണ് പ്രവർത്തനങ്ങൾക്ക് തുടക്കം കുറിക്കുന്നത്. ഒരു കൊല്ലം തിരുവസന്തം 1500 എന്ന ക്യാപ്ഷനിൽ വ്യത്യസ്തമായ പരിപാടികളാണ് SYS ആസൂത്രണം ചെയ്തിട്ടുള്ളത്. ഈ പരിപാടി സ്നേഹലോകം നമ്മുടെ ചെർപ്പുളശ്ശേരി സോണിൽ നടക്കുന്നത് ഒക്ടോബർ 11 ശനിയാഴ്ചയാണ്. രാവിലെ 9 മണിക്ക് പതാക ഉയർത്തും. 9:30-ന് ഉദ്ഘാടന സെഷൻ ആരംഭിക്കും. ഉദ്ഘാടനം ചെയ്യുന്നത് പാലക്കാട് ജില്ലാ സമസ്തയുടെ സെക്രട്ടറി സിദ്ദീഖ് സഖാഫി ഒറ്റപ്പാലമാണ്, MV Siddique Saqafi Ottapalam. പിന്നീട് വ്യത്യസ്തമായ സെഷനുകളാണ് ഈ പരിപാടിയിൽ നടക്കുന്നത്.
രാവിലെ 9-ന് കേരള മുസ്ലിം ജമാഅത്ത് ചെർപ്പുളശ്ശേരി സോൺ പ്രസിഡന്റ് അബൂബക്കർ മുസ്ലിയാർ പൂതക്കാട് പതാക ഉയർത്തി സമാരംഭം കുറിക്കും. സംസ്ഥാന പാലക്കാട് ജില്ലാ സെക്രട്ടറി MV Siddique Saqafi Ottapalam സ്നേഹജാലകം ഉദ്ഘാടനം ചെയ്യും. ഒരു പകൽ മുഴുവൻ നീണ്ടു നിൽക്കുന്ന തിരുനബി പഠനമാണ് സ്നേഹലോകം. പ്രവാചകൻ മുഹമ്മദ് നബി പ്രമേയമാകുന്ന വിവിധ സെഷനുകളിൽ മാധ്യമ നിലപാടിന്റെ സൗന്ദര്യം എന്ന വിഷയത്തിൽ കേരള മുസ്ലിം ജമാഅത്ത് സ്റ്റേറ്റ് സെക്രട്ടറി മുഹമ്മദ് പറവൂരും ഉസ്വത്തുൻ ഹസന എന്ന വിഷയത്തിൽ ജഫർ ചേലക്കരയും ക്ലാസുകൾക്ക് നേതൃത്വം നൽകും. തിരുനബിയുടെ കർമ്മഭൂമിക, നബി സ്നേഹത്തിന്റെ മധുരം എന്നീ വിഷയങ്ങൾക്ക് സിറാജ് ദിനപത്രം എഡിറ്റർ മുസ്തഫ പി എറായ്ക്കൽ, SYS സംസ്ഥാന കമ്മിറ്റി അംഗം ജലീൽ സഖാഫി കടലുണ്ടി എന്നിവർ നേതൃത്വം നൽകും. വൈകിട്ട് 4-ന് പൂർണ്ണതയുടെ മനുഷ്യകാവ്യം എന്ന ശീർഷകത്തിൽ സെമിനാർ നടക്കും. സെമിനാറിൽ സാഹിത്യകാരൻ MJ Sreechithran, SYS സംസ്ഥാന എക്സിക്യൂട്ടീവ് അംഗം KB Basheer Thrissur, ജില്ലാ പ്രവർത്തക സമിതി അംഗം റഫീഖ് കൈലിയാട് എന്നിവർ സംസാരിക്കും. സോണിലെ 44 യൂണിറ്റുകളിൽ നിന്നായി തെരഞ്ഞെടുത്ത 300 പ്രതിനിധികൾക്ക് പുറമെ മതരാഷ്ട്രീയ ബഹുജന സംഘടനകളിലെ പ്രതിനിധികളും പങ്കെടുക്കും. സ്നേഹഗീതം, സ്നേഹച്ചായ മക്കാനി, സ്നേഹ റസൂൽ ഓൺലൈൻ ക്വിസ് എന്നീ പ്രചാരണ പരിപാടികൾ വ്യാഴം, വെള്ളി, ശനി ദിവസങ്ങളിലായി നടക്കും. ക്വിസ് വിജയികൾക്ക് ആത്മീയ സമ്മേളനത്തിൽ ഗോൾഡ് കോയിൻ സമ്മാനമായി നൽകും. വൈകിട്ട് 7 മണിയോടെ ആത്മീയ സംഗമം ആരംഭിക്കും. സ്നേഹ സന്ദേശവും ആത്മീയ പ്രഭാഷണവും നടത്തി പ്രഗത്ഭ ഇസ്ലാമിക മതപ്രഭാഷകൻ അബ്ദുസമദ് സഖാഫി മായനാട് നേതൃത്വം നൽകും.
SYSന്റെ പ്രവർത്തകരായിട്ട് സ്ഥിരം പ്രതിനിധികളായിട്ട് രാവിലെ മുതൽ വൈകുന്നേരം വരെ ഇതിൽ പങ്കെടുക്കുന്നത് 300 പ്രതിനിധികളാണ്. മറ്റ് ബഹുജന സംഘടനകളിലെ SJM, അതുപോലെ തന്നെ കേരള മുസ്ലിം ജമാഅത്തിന്റെ എല്ലാം പ്രവർത്തകരും നേതാക്കളും ഈ പരിപാടിയിൽ സമ്മേളിക്കും. കൂടാതെ നമുക്ക് സൗഹൃദ പ്രതിനിധികളായിട്ട് മറ്റ് സമുദായ, മത, രാഷ്ട്രീയ രംഗത്തുള്ള സംഘടനകൾ, സന്നദ്ധ സംഘടനകൾ, അവരുടെ എല്ലാം പ്രവർത്തകരെയും നേതാക്കളെയും നമ്മൾ ഈ പരിപാടിയിലേക്ക് ക്ഷണിച്ചിട്ടുണ്ട്. അവരെല്ലാം നമ്മുടെ ഈ പരിപാടിയിൽ സംഗമിക്കും. അങ്ങനെ വളരെ നല്ല ഒരു ഐതിഹാസികമായ സമ്മേളനമാക്കി ഈ സ്നേഹലോകം മാറുമെന്നാണ് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നത്.
ചെർപ്പുളശ്ശേരിയിൽ വാർത്താ സമ്മേളനത്തിൽ coordinator Sharif Cherpulassery, assistant coordinator Ashraf Cherpulassery, സ്വാഗത സംഘം chairman Rasheed Saqafi, zone president Rafeeq Saqafi Pandamangalam, secretary Rafeeq Kailiyad, general convener Irshad Hussain Poothakkad എന്നിവർ പങ്കെടുത്തു. CCN Cherpulassery.
Congress നടത്തുന്ന ജനജാഗരൺ യാത്രയുടെ തച്ചനാട്ടുകര പഞ്ചായത്ത് തല കാൽനട ജാഥ ചെത്തല്ലൂരിൽ സമാപിച്ചു. കേന്ദ്ര സംസ്ഥാന സർക്കാരുകളുടെ അഴിമതിയും സ്വജനപക്ഷപാതവും ആരോപിച്ചാണ് ജാഥ നടത്തുന്നത്.
കാൽനട ജാഥ കരിങ്കലത്താണിയിൽ നിന്നും ആരംഭിച്ച് ചെത്തല്ലൂരിൽ സമാപിച്ചു. KPCC secretary advocate BRM Shafeer ഉദ്ഘാടനം ചെയ്തു.
ഞാൻ മുമ്പ് ശ്രീകൃഷ്ണപുരത്ത് പ്രസംഗിച്ചതുപോലെ ഒരുപാട് അയ്യപ്പ ക്ഷേത്രങ്ങൾ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. ഞാനിന്ന് ഇതുവഴി പോയപ്പോൾ അയ്യപ്പ ക്ഷേത്രം കണ്ടു റോഡിൽ. അയ്യപ്പങ്കാവ് അല്ലേ? അതല്ലേ? ചെർപ്പുളശ്ശേരി വഴി വന്നപ്പോ അവിടെ അയ്യപ്പങ്കാവുണ്ട്. ഞാൻ ചോദിച്ചു, 18 പടിയുണ്ടാ? ഇല്ല, ഇല്ല. ഈ നാട് മുഴുവൻ അയ്യപ്പ ക്ഷേത്രങ്ങളും ശാസ്താ ക്ഷേത്രങ്ങളുമുണ്ട്. എന്തുകൊണ്ടാണ് ശാസ്താ ക്ഷേത്രങ്ങളെയും അയ്യപ്പ ക്ഷേത്രങ്ങളെയും എല്ലാം ശബരിമല പോലെ കാണാത്തത് എന്നുള്ള ചോദ്യത്തിന്റെ ഉത്തരമായിരുന്നു അന്നത്തെ പ്രസംഗം. ഓർമ്മിക്കുന്നില്ലേ? എന്താണ് അതിന്റെ പ്രത്യേകത? നമ്മൾ സാധാരണഗതിയിൽ അതിന് കൊടുക്കുന്ന മറുപടി അത് നൈഷ്ഠിക ബ്രഹ്മചാരി ആയതുകൊണ്ടാണ് എന്നാണ്. എന്താണ് നൈഷ്ഠിക ബ്രഹ്മചര്യം എന്നതിനെ സംബന്ധിച്ചെല്ലാം നിങ്ങൾക്കറിയാം. അപ്പോ ചില ആളുകൾ ചോദിക്കും, അയ്യപ്പൻ പെണ്ണുങ്ങളെ കണ്ടാൽ അദ്ദേഹത്തെ നൈഷ്ഠിക ബ്രഹ്മചര്യം നഷ്ടപ്പെടുന്ന തരത്തിൽ ദുർബലനാണോ എന്നൊക്കെ പലരും ചോദ്യം ചോദിച്ചു. സഖാക്കന്മാർ, എന്തുകൊണ്ടാണ് ശബരിമലയിൽ ഒരു പ്രത്യേക ഏജ് ലിമിറ്റിൽപ്പെട്ട പെണ്ണുങ്ങൾ പോകേണ്ടതില്ല എന്ന് തീരുമാനമെടുത്തതിന്റെ പുറകിൽ അതൊരു ആചാരമാണ്. ഓരോ സമുദായത്തിനും ഓരോ ആചാരങ്ങളുണ്ട്. ആചാരങ്ങൾ പാലിക്കപ്പെടേണ്ടതാണ്, ആചാരങ്ങൾ സംരക്ഷിക്കപ്പെടേണ്ടതാണ്. ആചാരങ്ങൾ സംരക്ഷിക്കപ്പെടണമെന്നും ഓരോരുത്തരും അവരവരിൽ വിശ്വസിക്കുന്ന ആചാരങ്ങളെ പിന്തുടർന്നുകൊണ്ട് മുന്നോട്ട് പോകണമെന്നും പറഞ്ഞ ഈ ലോകത്തിലെ ഏക രാഷ്ട്രീയ പ്രസ്ഥാനം അത് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് ആണ്. ഞങ്ങളാ പറഞ്ഞത്. നിങ്ങൾ പള്ളിയിൽ പോകുന്നവരാണോ? പോവേണ്ടതില്ല എന്നല്ല പറഞ്ഞത്, പോകണം. പോയിട്ട് വന്ന് പാർട്ടിയുടെ പ്രവർത്തനത്തിൽ പങ്കെടുക്കാനാണ് പറഞ്ഞത്.
തച്ചനാട്ടുകര മണ്ഡലം കോൺഗ്രസ് പ്രസിഡന്റ് പി കൃഷ്ണദാസ് അധ്യക്ഷനായി. ജാഥ ക്യാപ്റ്റൻ സുരേഷ് തെങ്ങിൻതോട്ടം, വി രാമൻകുട്ടി ഗുപ്തൻ, ഗോപാലകൃഷ്ണൻ, പി ഗിരീശൻ, ഹരിഗോവിന്ദൻ, സ്വാമിനാഥൻ എന്നിവർക്കൊപ്പം മറ്റ് നേതാക്കളും സംസാരിച്ചു. തച്ചനാട്ടുകരയിലെ വിവിധ ഭാഗങ്ങളിൽ നിന്നായി ഭരണവൈകല്യം ചൂണ്ടിക്കാണിക്കുന്നവരെ രാജ്യദ്രോഹികളും വികസന വിരോധികളുമായി ചിത്രീകരിക്കുന്ന കാഴ്ചയാണ് ഇന്നുള്ളതെന്നും ഇതിനെല്ലാമെതിരെ സത്യത്തെ മുറുകെ പിടിച്ചുകൊണ്ട് ഈ സത്യാനന്തര കാലഘട്ടത്തിൽ വർത്തമാനകാല വിഷയങ്ങൾ സംവദിച്ചുകൊണ്ട് ശ്രീകൃഷ്ണപുരം ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റി മണ്ഡലം തോറും പദയാത്ര സംഘടിപ്പിക്കുമെന്നും ഭാരവാഹികൾ പറഞ്ഞു. CCN Chethallur.
Jamaat-e ഇസ്ലാമിയും പോഷക സംഘടനകളും സംയുക്തമായി വെള്ളിയാഴ്ച മലപ്പുറത്തെ ഇസ്രായേലി ഭീകരതയ്ക്കെതിരെ സുമൂദ് വേവ് എന്ന പേരിൽ ഗാസ ഐക്യദാർഢ്യ റാലി സംഘടിപ്പിക്കുമെന്ന് ജില്ലാ ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
അപ്പോൾ ഫലസ്തീനുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ BDS movement ആഗോളതലത്തിൽ വളരെ നേരത്തെ തന്നെ വളരെ സജീവമായിട്ട് മുന്നോട്ട് പോകുന്നതാണ്. അത്തരം ബഹിഷ്കരണ ശ്രമങ്ങളെ ശക്തിപ്പെടുത്തുക, ഈ ഇസ്രയേലിനെയും ഇസ്രയേലിനെ സാമ്പത്തികമായി പിന്തുണക്കുന്നവരെയും ഈ ക്രൂരതകളിൽ നിന്ന് പിറകോട്ടടിപ്പിക്കാനുള്ള ശക്തമായ ബഹിഷ്കരണങ്ങളുമായി മുന്നോട്ട് പോവുക. അതുകൊണ്ട് ആ ഒരു മെസ്സേജിനെ ഉയർത്തിപ്പിടിക്കുക എന്നതും ഈ പരിപാടിയുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ലക്ഷ്യമായി നമ്മൾ കാണുന്ന കാര്യമാണ്.
ഇസ്രായേലിനെ സാമ്പത്തികമായി പിന്തുണയ്ക്കുന്ന രാജ്യങ്ങളെയും ഉൽപ്പന്നങ്ങളെയും ബഹിഷ്കരിക്കുക, ഈ മാനുഷിക പ്രശ്നങ്ങളോട് ക്രിയാത്മകമായി പ്രതികരിക്കുക, പൊതുജനത്തെ ബോധവൽക്കരിക്കുക എന്നീ ലക്ഷ്യത്തോടെയാണ് ഐക്യദാർഢ്യ റാലിയും പൊതുസമ്മേളനവും സംഘടിപ്പിക്കുന്നതെന്ന് ഭാരവാഹികൾ അറിയിച്ചു. വെള്ളിയാഴ്ച വൈകിട്ട് 4-ന് മലപ്പുറം കിഴക്കേത്തലയിൽ നിന്ന് ആരംഭിച്ച് കുന്നുമ്മൽ ടൗൺ ഹാൾ പരിസരത്ത് സമാപിക്കുന്ന റാലിയിൽ ആയിരങ്ങൾ അണിനിരക്കും.
അപ്പൊ ഇത്തരം സുപ്രധാനമായ ചില കാര്യങ്ങൾ മുൻനിർത്തിക്കൊണ്ട് സമകാലിക സംഭവ വികാസങ്ങളുടെ ഒരു സാഹചര്യത്തിൽ, ആഗോള സംഭവ വികാസങ്ങളുടെ ഒരു സാഹചര്യത്തിൽ ജമാഅത്തെ ഇസ്ലാമിയും അതിന്റെ പോഷക സംവിധാനങ്ങളും പൊതുജനങ്ങളോട് ആഹ്വാനം ചെയ്ത് സംഘടിപ്പിക്കുന്ന രണ്ട് തലങ്ങളുള്ള പ്രതിഷേധത്തിന്റെയും ഐക്യദാർഢ്യത്തിന്റെയും രണ്ട് സ്വഭാവങ്ങളുള്ള ഒരു പരിപാടിയാണ് സുമൂദ് വേവ് എന്ന മെയിൻ തലക്കെട്ട് സ്വീകരിച്ചുകൊണ്ട് ഇസ്രായേൽ ഭീകരതക്കെതിരെ സുമൂദ് വേവ്. സുമൂദ് എന്ന് പറയുന്നത് അറബി ഭാഷയിലുള്ള ഒരു പദപ്രയോഗമാണ്. അതിന് ഉറച്ചു നിൽപ്പ് എന്നാണ് അതിനർത്ഥം പറയാൻ പറ്റുന്നത്.
വാർത്താ സമ്മേളനത്തിൽ സമീർ കാളികടവ്, K Habeeb Jahan, NK Abdul Azeez, Sabiq Vettam, Aslam Pallippadi എന്നിവർ സംസാരിച്ചു. CCN Malappuram.
20 വർഷം പഴക്കമുള്ള വാഹനങ്ങളുടെ ഫീസ് വർധനവ്. AIAWKയുടെ നേതൃത്വത്തിൽ മലപ്പുറം കളക്ടറേറ്റിലേക്ക് മാർച്ചും ധർണയും നടത്തി. ധർണയ്ക്ക് മുന്നോടിയായി ടൗണിൽ പ്രകടനവും ഉണ്ടായി. ധർണ സംസ്ഥാന ജോയിന്റ് സെക്രട്ടറി എം മുഹമ്മദ് ഷാ ഉദ്ഘാടനം ചെയ്തു.
വയനാട് 6 പേര് വീടുകൾ വെച്ചു കൊടുത്തു. ഈ 6 വീട് എന്ന് പറയുന്നത് കേരളത്തിൽ ആദ്യമായിട്ടാണ് ഞങ്ങളാണ് വീട് വെച്ചു കൊടുക്കുന്നത്. അതോടൊപ്പം തന്നെ കഴിഞ്ഞ പ്രളയകാലത്ത് എത്രയോ വാഹനങ്ങൾ വെള്ളത്തിൽ മുങ്ങി.
ആ മുങ്ങിയ വാഹനങ്ങളൊക്കെ ഫ്രീ ആയിട്ടാണ് ഞങ്ങൾ സർവീസ് ചെയ്ത് കൊടുത്തത്. ഏതെങ്കിലും ഒരു കമ്പനിക്കാരന് സർവീസ് ചെയ്യാൻ വേണ്ടി വന്നിട്ടുണ്ടോ? ഇല്ല. അവർക്കൊക്കെ കാശാണ് വേണ്ടത്. പക്ഷെ ഞങ്ങൾ സേവകരാണ്, ഞങ്ങൾ സേവനം ചെയ്യുന്നവരാണ്. ഈ ഓടുന്ന വാഹനങ്ങളൊക്കെ കൃത്യമായ നിരത്തിൽ ഓടുന്നത് ഞങ്ങൾ ഒരു ദിവസം ഞായറാഴ്ച ലീവാക്കിയാൽ ഞങ്ങൾക്ക് വരുന്ന ഫോൺ കോളുകളുടെ എണ്ണം എത്രയാണ്? നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഇനി 8 ഓ 15 ദിവസം ഞങ്ങൾ അവധിയാക്കി സമരത്തിലേക്ക് മുന്നിൽ പോയാൽ ഇവിടുത്തെ കേരള സ്തംഭീകരണം ചെയ്യുമെന്ന് ഞങ്ങൾ ഉറപ്പെടുത്തുകയാണ്. ആയതുകൊണ്ട് ഞാൻ നീട്ടിപ്പരത്തി പറയുന്നില്ല, ഇനിയും ഒരുപാട് ആളുകൾ സംസാരിക്കാനുണ്ട്. ആയതുകൊണ്ട് തന്നെ സർക്കാർ അഭ്യർത്ഥിക്കുകയാണ്, ഈ ഒരു സമരം ഈ മലപ്പുറത്ത് മാത്രമല്ല, തിരുവനന്തപുരത്ത് സെക്രട്ടേറിയറ്റിന് മുന്നിലും ഒമ്പിച്ച സമരവുമായി മുന്നോട്ട് പോകുമെന്ന് മാത്രം അഭ്യർത്ഥിച്ചുകൊണ്ട് നിങ്ങളുടെ അനുവാദത്തോടു കൂടെ ഈ യോഗം ഉദ്ഘാടനം ചെയ്ത് ഈ ധർണ ഉദ്ഘാടനം ചെയ്തിട്ട് അറിയിച്ചുകൊണ്ട് എന്റെ യോഗം നിർത്തുന്നു.
20 വർഷം പഴക്കമുള്ള വാഹനങ്ങളുടെ ഫിറ്റ്നസ് ടെസ്റ്റ് ഫീസ് കുത്തനെ വർദ്ധിപ്പിച്ച കേന്ദ്ര കേരള സർക്കാരുകളുടെ നടപടിയിൽ പ്രതിഷേധിച്ചാണ് Association of Automobiles Workshop Kerala സംസ്ഥാന വ്യാപകമായി പ്രതിഷേധ ധർണ സംഘടിപ്പിക്കുന്നത്. മലപ്പുറം ജില്ലയിലെ ഓട്ടോമൊബൈൽ വർക്ക്ഷോപ്പ് ഉടമകളും തൊഴിലാളികളും മലപ്പുറം കളക്ടറേറ്റിലേക്ക് മാർച്ചും പ്രതിഷേധ ധർണയും നടത്തി. ജില്ലാ പ്രസിഡന്റ് ഒ കെ ശ്രീനിവാസൻ അധ്യക്ഷനായി. Vice president Prabhakaran Manjeri, secretary M P Basheer, treasurer Achuthan Thirunavaya, joint secretary Faisal Edakkara തുടങ്ങിയവർ സംസാരിച്ചു. ഓട്ടോമൊബൈൽ വർക്ക്ഷോപ്പ് മേഖലയെ സംരക്ഷിക്കുക, അന്തരീക്ഷ മലിനീകരണത്തിന്റെ പേരിൽ സാധാരണക്കാരായ വാഹന ഉടമകളെ കൊള്ളയടിക്കുന്ന നികുതി വർധനവ് ഉപേക്ഷിക്കുക, സർക്കാർ നീതി പാലിക്കുക, വാഹനങ്ങളുടെ രജിസ്ട്രേഷൻ പുതുക്കി നൽകുക, വാഹനങ്ങളുടെ രജിസ്ട്രേഷൻ പുതുക്കൽ നികുതിയിൽ ഇളവ് വരുത്തുക തുടങ്ങിയ ആവശ്യങ്ങൾ സമരക്കാർ ധർണയിൽ ഉന്നയിച്ചു. CCN Malappuram.
Professional വിദ്യാർത്ഥികൾക്കായി എസ്എസ്എഫ് സംഘടിപ്പിക്കുന്ന പ്രോഫ് സമ്മിറ്റിന്റെ 17-ാമത് എഡിഷൻ കോട്ടയ്ക്കലിൽ വെള്ളിയാഴ്ച ആരംഭിക്കും. 3 ദിവസം നീണ്ടു നിൽക്കുന്ന പരിപാടിയിൽ കേരളത്തിലെ മുഴുവൻ ജില്ലകളിൽ നിന്നുമുള്ള 5000 വിദ്യാർത്ഥികൾ പങ്കെടുക്കുമെന്ന് ഭാരവാഹികൾ മലപ്പുറത്ത് വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. വൈകുന്നേരം 4-ന് കാന്തപുരം എ പി അബൂബക്കർ മുസ്ലിയാർ സമ്മിറ്റിന്റെ ഉദ്ഘാടനം നിർവഹിക്കും. മതം, ശാസ്ത്രം, വിദ്യാഭ്യാസം, തൊഴിൽ, ആരോഗ്യം, ഫിലോസഫി തുടങ്ങി വ്യത്യസ്ത മേഖലകളിലുള്ള വിഷയങ്ങൾ ചർച്ച ചെയ്യും. രാജ്യത്തിനകത്തും പുറത്തുമുള്ള മതനേതാക്കൾ, രാഷ്ട്രീയ പ്രമുഖർ, സംരംഭകർ, വ്യവസായികൾ, അക്കാദമീഷ്യന്മാർ എന്നിവരുമായി സംവദിക്കാനുള്ള അവസരം വിദ്യാർത്ഥികൾക്ക് ഒരുക്കും. പരിപാടിയുടെ ഭാഗമായി നൂതന ആശയങ്ങൾ അവതരിപ്പിക്കുന്ന സംസ്ഥാനതല ഐഡിയത്തോൺ മത്സരം, poster presentation, high energy hybrid treasure hunt മത്സരം എന്നിവ നടത്തും.
കേരളത്തിലെ വിവിധ പ്രൊഫഷണൽ ക്യാമ്പസുകളിൽ നിന്ന് 5000-ത്തോളം വിദ്യാർത്ഥികളാണ് ഈ സമ്മിറ്റിന്റെ ഭാഗമാകുന്നത്. പ്രധാന മൂന്ന് വേദികളിലായി 3 ദിവസം നടക്കുന്ന സമ്മിറ്റ് മതം, രാഷ്ട്രീയം, സാമൂഹികം, വൈജ്ഞാനികം, അക്കാദമിക് തലങ്ങളെ സ്പർശിച്ചുകൊണ്ടുള്ള വ്യത്യസ്ത പാനൽ ഡിസ്കഷനുകൾ, അവതരണങ്ങൾ, സെമിനാറുകളൊക്കെയാണ് നടക്കുന്നത്.
വാർത്താ സമ്മേളനത്തിൽ K P Muhammad Anas, Abdulla Bukhari, K Muhammad Hadi, N Muhammad Safwan, doctor P Muhammad Yaseen, Muhammad Masin എന്നിവർ പരിപാടികൾ വിശദീകരിച്ചു. CCN Malappuram.
ഗ്രാമീണ ബാങ്കുകൾ സ്വകാര്യവൽക്കരിക്കുന്നതിനെതിരെ യൂണിയനുകളുടെ സംയുക്താഭിമുഖ്യത്തിൽ വെള്ളിയാഴ്ച മലപ്പുറത്തെ ബാങ്ക് ഹെഡ് ഓഫീസിന് മുന്നിൽ ധർണ നടത്തുമെന്ന് സംയുക്ത സമരസമിതി ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
അഖിലേന്ത്യാ തലത്തിൽ തന്നെയാണ് ഇത്തരത്തിലുള്ള ഒരു സംയുക്ത ഫോറം രൂപീകരിച്ചത്. ബാങ്ക് എംപ്ലോയീസ് ഫെഡറേഷൻ ഓഫ് ഇന്ത്യയും ഓൾ ഇന്ത്യ ബാങ്ക് എംപ്ലോയീസ് അസോസിയേഷനും INTUC സംഘങ്ങൾ ഇതിനോടൊപ്പം ഒന്നിച്ചു നിന്നാണ് ഈ പ്രക്ഷോഭത്തിലേക്ക് കടന്നിട്ടുള്ളത്. അതിൻ്റെ ആദ്യഘട്ടം എന്ന രീതിയിലുള്ള പ്രക്ഷോഭ പരിപാടികൾ കുറച്ചൊക്കെ നടന്നു കഴിഞ്ഞു. പാർലമെന്റ് മാർച്ച് ഉൾപ്പെടെയുള്ള പരിപാടികൾ നടന്നു കഴിഞ്ഞു. അതിൻ്റെ തുടർച്ച എന്നോണം എല്ലാ ഗ്രാമീൺ ബാങ്കിന്റെ ഹെഡ് ഓഫീസുകൾക്ക് മുമ്പിലുള്ള ധർണാ സമരം നടത്താൻ തീരുമാനിച്ചു. അതിൻ്റെ ഭാഗമായി ഈ വരുന്ന വെള്ളിയാഴ്ച 10-ാം തീയതി രാവിലെ 10 മണി മുതൽ ഹെഡ് ഓഫീസിന് മുമ്പിൽ, മലപ്പുറത്തുള്ള കേരള ഗ്രാമീൺ ബാങ്കിന്റെ ഹെഡ് ഓഫീസിന് മുമ്പിൽ ഒരു ധർണ സംഘടിപ്പിക്കുകയാണ്.
രാവിലെ 10-ന് ആരംഭിക്കുന്ന പരിപാടി CITU അഖിലേന്ത്യാ വൈസ് പ്രസിഡന്റ് മേഴ്സിക്കുട്ടിയമ്മ ഉദ്ഘാടനം ചെയ്യും. പ്രഖ്യാപിത ലക്ഷ്യങ്ങൾ പൂർത്തീകരിക്കാനാവും വിധം ഗ്രാമീണ ബാങ്കുകളെ ശക്തിപ്പെടുത്തുന്നതിനു പകരം സ്വകാര്യ മൂലധന ശക്തികൾക്ക് എറിഞ്ഞുകൊടുക്കാനുള്ള നീക്കമാണ് നടക്കുന്നത് എന്ന് ഭാരവാഹികൾ കുറ്റപ്പെടുത്തി. വാർത്താ സമ്മേളനത്തിൽ KGBOU general secretary P Ajeesh, general secretary P Jayakrishnan, KBGOA general secretary Arun S Nair, Vishnu Shankar, Mathews Jose എന്നിവർ സംബന്ധിച്ചു. CCN Malappuram.
പെരിന്തൽമണ്ണയിലെ അബേറ്റ് ഐ ഹോസ്പിറ്റലിന്റെ ആഭിമുഖ്യത്തിൽ ലോക കാഴ്ച ദിനം വിപുലമായ പരിപാടികളോടെ ആചരിച്ചു. ലവ് your eyes എന്ന സന്ദേശം പ്രചരിപ്പിച്ചുകൊണ്ടായിരുന്നു ദിനാചരണം നടത്തിയത്. രാവിലെ 10 മണിക്ക് നടന്ന ഫ്ളാഗ് ഓഫ് ചടങ്ങ് പെരിന്തൽമണ്ണ മുനിസിപ്പാലിറ്റി ചെയർപേഴ്സൺ പി ഷാജി ഉദ്ഘാടനം ചെയ്തു. Abate group of companies co chairman ER Muhammad Kutty അരിക്കുഴയിൽ അധ്യക്ഷത വഹിച്ചു. അബേറ്റ് ഗ്രൂപ്പ് ഓഫ് കമ്പനീസ് ചെയർമാനും മാനേജിംഗ് ഡയറക്ടറുമായ ഡോക്ടർ അഡ്വക്കേറ്റ് എ ഷംസുദ്ദീൻ മുഖ്യപ്രഭാഷണം നടത്തി.
നമ്മൾ അബേറ്റില് ലോകത്തിലെ ഏറ്റവും അത്യാധുനിക രീതിയിലുള്ള സംവിധാനങ്ങളാണ് ഇവിടെ ഒരുക്കിയിട്ടുള്ളത്. ഇവിടെയുള്ള ഒപ്റ്റോമെട്രിസ്റ്റിനോട് സംബന്ധിച്ചിടത്തോളം നിങ്ങളുടെ ജോലി എന്ന് പറയുന്നത് ഏറ്റവും ഗ്ലോറിഫൈഡ് ആയിട്ടുള്ള ഒരു ജോലിയാണ്. കാഴ്ച ഇല്ലാത്ത ആളുകൾ കാഴ്ച നൽകുക എന്നുള്ളതാണ്. നമ്മൾ എപ്പോഴും നമ്മൾ ഇവിടുത്തെ സേവനം എന്ന് പറയുന്നത് നമ്മൾ നമ്മുടെ പിതാക്കന്മാരെ പോലെ, നമ്മുടെ ഉമ്മമാരെ പോലെ, നമ്മുടെ അമ്മമാരെ പോലെ ഓരോ രോഗിയെയും കാണുക, അവരോടുള്ള ആ ഒരു സ്നേഹം നിലനിർത്തി ചികിത്സ നൽകുക, അതും ലോകത്തിലെ തന്നെ ഏറ്റവും അത്യാധുനിക രീതിയിലുള്ള ചികിത്സ നൽകുക എന്നുള്ളതാണ്.
ചടങ്ങിൽ അബേറ്റ് ഐ ഹോസ്പിറ്റലിലെ ഡോക്ടർമാർ doctor Rajesh, doctor Faheem, doctor Shameer, doctor Reshma Padmaram എന്നിവർ പങ്കെടുത്തു.
എല്ലാവരും റെഡി അല്ലേ? Okay, ready, 1, 2, 3, start.
ഏറ്റവും അത്യാധുനിക രീതിയിലുള്ള ചികിത്സാ സംവിധാനങ്ങളാണ് നമ്മളിവിടെ കൊണ്ടുവന്നിട്ടുള്ളത്. ഇപ്പോ ഐ ചെക്കിങ്ങിന് വേണ്ടിയിട്ട് വിഷു കോർ 500 എന്ന് പറഞ്ഞിട്ടുള്ള ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള ഒരു മെഷീൻ വന്നിട്ടുണ്ട്. ആ ഒരൊറ്റ മെഷീനിൽ തന്നെ നമ്മുടെ കാഴ്ചയും അതുമായി തന്നെ ഇപ്പോൾ ഉപയോഗിക്കുന്ന കണ്ണടന്റെ പവറും അതുപോലെ തന്നെ അവരുടെ പിന്നിലുള്ള കാഴ്ചകളും എല്ലാം ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് വെച്ച് കണ്ടുപിടിക്കാവുന്ന ഒരു മെഷീനാണ് വന്നിട്ടുള്ളത്. അത് എൻ്റെ അറിവിൽ കേരളത്തിൽ തന്നെ ആദ്യമായിട്ടാണ് ഈ ഒരു മെഷീന് വരുന്നത്. അതും നമ്മുടെ അബേറ്റിലാണ്. അതുപോലെ തന്നെ നമുക്ക് ലോകത്തിന്റെ വ്യത്യസ്ത ഭാഗങ്ങളിൽ നിന്നുള്ള പേഷ്യൻസ് നമുക്ക് വരുന്നുണ്ട്. അപ്പൊ അതിലും കാരണം ഈ ഇപ്പോ കഴിഞ്ഞ ആഴ്ച UK എന്നുള്ള രണ്ട് പേഷ്യൻസ്, അവർ രണ്ട് ഡോക്ടർമാരാണ്. അപ്പൊ സത്യത്തിൽ നമ്മുടെ ഈ ഒരു ഐ ഹോസ്പിറ്റലും അതിന്റെ സെറ്റപ്പ് കണ്ടപ്പോ ഇത്ര വൃത്തിയുള്ള, ഇത്ര ഏറ്റവും ടെക്നോളജി ഉള്ള ഒരു ആശുപത്രി ഇന്ത്യയിൽ അതല്ലെങ്കിൽ കേരളത്തിൽ അല്ലെങ്കിൽ പെരിന്തൽമണ്ണയിൽ ഉണ്ട് എന്ന് പറയുന്നത് അവരെ ശരിക്കും അത്ഭുതപ്പെടുത്തിയെന്നാണ് എനിക്ക് തോന്നുന്നത്.
കാഴ്ചയുടെ പ്രാധാന്യം ജനങ്ങളിൽ എത്തിക്കുന്നതിന്റെ ഭാഗമായാണ് ദിനാചരണം സംഘടിപ്പിച്ചത്.
பிஞ்சு விரல் அஞ்சுக்கும் பத்துக்கும் வேலை செஞ்சா முந்தானையில் துளி கட்டும் தாய்மாரை நீ கொஞ்சம் தள்ளி வச்சா ஒண்ணு முன்னி பாலா தாய்ப்பால் உனக்கு கொல்ல தாயும் சேயும் ரெண்டு பண்ணு காலை தொட்டு பூஜை பண்ணு. நான் ரொம்ப திருக்கு என்னோட பரப்பு நடமாடும் நெருப்பு அடியும் உதையும் கலந்து வச்சு விடிய விடிய விருந்து வச்சா போக்கிரி பொங்கல், போக்கிரி பொங்கல். இடுப்பு எலும்ப ஒடிச்சு வச்சு அடுப்புல கரைய வச்சா போக்கிரி பொங்கல், போக்கிரி பொங்கல்.
CCN Perinthalmanna. പ്രധാന വാർത്തകൾ ഒരിക്കൽ കൂടി. മലപ്പുറം ജില്ലാ പഞ്ചായത്ത് 2025-26 വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി അംഗപരിമിതർക്ക് നൽകുന്ന ഇലക്ട്രിക് വീൽ ചെയർ പദ്ധതിയിൽ ഗുണഭോക്തൃ ലിസ്റ്റിൽ ഇടം നേടിയിട്ടും വീൽ ചെയർ ലഭിച്ചില്ലെന്ന് പരാതി. ആനമങ്ങാട് വളാങ്കുളം സ്വദേശിയായ ഓടക്കുളത്തിൽ ഉണ്ണികൃഷ്ണനാണ് അധികൃതരുടെ ഭാഗത്തുനിന്നുണ്ടായ അവഗണനയിൽ വിഷമത്തിലായത്. മുഖ്യമന്ത്രി പിണറായി വിജയൻ നിയമസഭയിൽ പെരിന്തൽമണ്ണ MLA Najeeb കാന്തപുരത്തിനെതിരെ നടത്തിയ ബോഡി ഷേമിംഗ് പരാമർശത്തിൽ പ്രതിഷേധം ശക്തമാകുന്നു. മുസ്ലിം യൂത്ത് ലീഗ് പെരിന്തൽമണ്ണ മണ്ഡലം കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ നഗരത്തിൽ ശക്തമായ പ്രതിഷേധം സംഘടിപ്പിച്ചു. 20 വർഷം പഴക്കമുള്ള വാഹനങ്ങളുടെ ഫീസ് വർധനവ്. AAAWKയുടെ നേതൃത്വത്തിൽ മലപ്പുറം കളക്ടറേറ്റിലേക്ക് മാർച്ചും ധർണയും നടത്തി. ധർണയ്ക്ക് മുന്നോടിയായി ടൗണിൽ പ്രകടനവും ഉണ്ടായി. ധർണ സംസ്ഥാന ജോയിന്റ് സെക്രട്ടറി എം മുഹമ്മദ് ഷാ ഉദ്ഘാടനം ചെയ്തു. ഇതോടെ CCN വാർത്തകൾ സമാപിക്കുന്നു. നമസ്കാരം.
CCN വാർത്തകൾ നിങ്ങൾക്കായി സമർപ്പിച്ചത്.
Al Shifa Super Speciality Hospital, Perinthalmanna.
മണ്ണാർക്കാടിനെ മാറോടണച്ച നാടിന്റെ സ്വന്തം ബാങ്ക്, മണ്ണാർക്കാട് റൂറൽ സർവീസ് സഹകരണ ബാങ്ക്.